വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങളളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞു. കുരുടന് കുരുടനെ നയിക്കുവാൻ സാധിക്കുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ? ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല. എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും. നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കെ സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും? കപടനാട്യക്കാര, ആദ്യമേ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ആത്മീയ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാൻ ഉതകുന്ന ഒരു ആന്തരിക പരിശീലനത്തിലേക്ക് നമ്മെ നയിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പറയുന്ന വചനഭാഗങ്ങൾ നമുക്ക് സന്തോഷവും സംതൃപ്തിയും ആശ്വാസവും നൽകുന്നത് മാത്രം ആയിരിക്കണമെന്നില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തെ തിരുത്തുന്നതും ആന്തരിക പരിവർത്തനത്തിലേക്ക് നമ്മെ നയിക്കുന്നതും കൂടെയാകാം തിരുവചനം. ഇന്ന് നാം വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗത്തിൽ ഈശോ നമ്മളോട് പറയുക രണ്ട് കാര്യങ്ങളാണ്. അന്യരെ വിധിക്കരുത്, മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കരുത്. മറിച്ച് ഈശോ നമ്മളോട് പറയുക, നാം ക്ഷമിക്കുന്നവരായി തീരണം എന്നാണ്. ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ സഹോദര ബന്ധത്തിൽ നാം പുലർത്തേണ്ട ചില മനോഭാവങ്ങളെ കുറിക്കുന്ന വചനഭാഗമാണ്. ഇത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കി തരിക ലൂക്കായുടെ സുവിശേഷത്തിലെ തന്നെ തൊട്ടു മുമ്പിലത്തെ തിരുവചന ഭാഗങ്ങളിൽ നിന്നുമാണ്. ആറാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുക എന്ന്. മുപ്പത്തി ഒന്നാമത്തെ വചനത്തിലെ സുവിശേഷങ്ങളിലെ സുവർണ നിയമം എന്നറിയപ്പെടുന്ന വചനഭാഗം, മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് തന്നെ നിങ്ങൾ അവരോടും ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഈ വചനങ്ങളുടെ ഒരു തരത്തിലുള്ള വ്യാഖ്യാനമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ തിരുവചന ഭാഗത്തിൽ നമ്മൾ കാണുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ വചനം ജീവിക്കേണ്ടത് എന്നതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുക.
അന്യരെ നമ്മൾ വിധിക്കരുത്, മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കരുത് എന്നൊക്കെ ഈശോ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മളെ മറ്റുള്ളവരെ കുറ്റം വിധിക്കുകയോ നമ്മുടെ മേൽ കുറ്റം ആരോപിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് വേദനാജനകമാണ്. എന്നാലത് അന്യായമായി വിധിക്കപ്പെടുകയും കുറ്റം ആരോപിക്കപ്പെടുകയും ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടി വേദനാജനകമാണ്. നമ്മൾ സ്നേഹിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നവർ നമ്മളെ വിധിക്കുകയോ നമ്മുടെ മേൽ കുറ്റം ആരോപിക്കുകയോ ചെയ്യുമ്പോൾ അത് ഏറെ വേദനാജനകമാണ്. ഇങ്ങനെയുള്ള വേദനകളിലൂടെ നമ്മളിൽ ആരാണ് കടന്നുപോയിട്ടില്ലാത്തത്? എന്നാൽ മറ്റുള്ളവരെ വിധിക്കുമ്പോഴും അവരുടെ മേൽ കുറ്റം ആരോപിക്കുമ്പോഴും നമ്മൾ ഒരിക്കൽ പോലും നമുക്കുണ്ടാകുന്ന ഈ വേദനയെക്കുറിച്ച് ചിന്തിക്കാറില്ല. നാം എത്രമാത്രം വേദനിക്കുന്നുവോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും അവരുടെ മേൽ കുറ്റം ആരോപിക്കപ്പെടുമ്പോഴും അവർ വിധിക്കപ്പെടുമ്പോഴും വേദനിക്കപ്പെടുക എന്ന് നാം ഒരിക്കലും ചിന്തിക്കാറില്ല. സുവിശേഷത്തിൻ്റെ മനോഭാവത്തിലേക്ക് നമുക്ക് വളരണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന വചനഭാഗത്തെ ഈശോ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരിക ഈ വചനത്തിന് ശേഷം ഒരു ഉപമ പറഞ്ഞുകൊണ്ടാണ്. ആ ഉപമയിൽ മൂന്ന് ഉദാഹരണങ്ങളാണ് ഈശോ പറയുക. ഒന്നാമത്തേത്, അന്ധന് എങ്ങനെയാണ് അന്ധനെ നയിക്കാൻ സാധിക്കുക? ക്രിസ്തീയത എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കാഴ്ചയാണ്. ഒരിക്കലും ഒരു തത്വത്തിൽ നിന്നോ നാം പറയുന്ന ഒരു സന്ദേശത്തിൽ നിന്നോ ക്രിസ്തീയ സ്നേഹത്തെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുകയില്ല. അത് ജീവിത സാക്ഷ്യത്തിൽ നിന്നാണ് ഈശോ നമുക്ക് മനസ്സിലാക്കി തന്നത്. ക്രിസ്തീയത മറ്റൊരാളിലേക്ക് നമുക്ക് പകരാൻ സാധിക്കുക അത് നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് അന്ധന് അന്ധനെ നയിക്കാൻ സാധിക്കുകയില്ല എന്ന് ഈശോ പറയുക. ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും സാക്ഷ്യം ആവശ്യമായിരിക്കുന്നു. അന്ധരെ പോലെ നയിക്കുന്നവര് നമ്മൾ ആയിത്തീരരുത്. മറിച്ച് വ്യക്തമായ അറിവോടുകൂടി, നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവോടുകൂടി വേണം നാം നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തുവാൻ. രണ്ടാമത്തെ ഉദാഹരണമായി ഈ ഉപമയിൽ ഈശോ പറയുക, ശിഷ്യൻ ഒരിക്കലും ഗുരുവിനേക്കാൾ വലിയ വലിയവനല്ല. അവനെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ഗുരുവിനെ പോലെ ആയിത്തീരുകയാണ് ചെയ്യുക. ശത്രുവിനെ സ്നേഹിക്കുക എന്ന മാതൃക കാണിച്ചു തന്ന ഈശോയാണ് നമ്മുടെ ഗുരു. ഈശോ എന്ന ഗുരുവിനേക്കാൾ പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മളെക്കുറിച്ച് തന്നെ വിചാരിച്ചു പോകാറുണ്ട്. പഠിപ്പിച്ച ഗുരുവിൻ്റെ മനോഭാവമാണ് നമുക്കാവശ്യം. നാം ഗുരുവിനെ പോലെ ആയിരുന്നാൽ മതി. അവസാനത്തെ ഉദാഹരണം ഇവയെല്ലാം കുറച്ചുകൂടി വ്യക്തമാക്കുന്നതാണ്. അവിടെ പറയുക, സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷണത്തെ നീ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ എങ്ങനെയാണ് സഹോദരൻ്റെ കണ്ണിലെ കരട് നിനക്ക് എടുത്തു കളയാൻ കഴിയുക?
മറ്റുള്ളവരെ വിലയിരുത്തുകയും തിരുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വയ പരിശോധന നമുക്കാവശ്യമാണ് എന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതേ തെറ്റ് തന്നെ നാം ആവർത്തിച്ചിട്ട് എങ്ങനെയാണ് മറ്റൊരാളെ നമുക്ക് തിരുത്താൻ സാധിക്കുക? നാം അതേ തെറ്റ് തന്നെ ആവർത്തിക്കാതിരിക്കുക മാത്രമല്ല, അതിനെതിരായ പുണ്യം അഭ്യസിക്കുകയും നമ്മുടെ ജീവിതത്തിലൂടെ അത് പ്രകടമാവുകയും ചെയ്യുമ്പോഴാണ് മറ്റൊരാളെ നമുക്ക് തിരുത്താൻ കഴിയുക. അതേ തെറ്റ് ആവർത്തിച്ചിട്ട് മറ്റൊരാളുടെ മേൽ നാം കൈ ചൂണ്ടുമ്പോൾ അത് കപടതയാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുക. നമ്മുടെ ബന്ധങ്ങളിൽ ചുരുങ്ങിയ കാഴ്ചകളുമായി ജീവിക്കുന്നവരായി തീരാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ചുരുങ്ങിയ കാഴ്ചകളുമായി ജീവിച്ചാൽ വിധിക്കാനും കുറ്റമാരോപിക്കാനും അനേക കാരണങ്ങൾ നമുക്കുണ്ടാകും. മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകൾ ചുരുങ്ങിയതാകുമ്പോൾ നമ്മിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് ക്ഷമിക്കാതിരിക്കാനുള്ള ഒത്തിരിയേറെ കാരണങ്ങൾ നാം കണ്ടെത്തും. അപരന് എതിരെ നാം ഉയർത്തുന്ന എല്ലാ ആരോപണങ്ങളും നമുക്കെതിരെയും ആകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവരുടെ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ആരെയും കുറ്റമാരോപിക്കാൻ, ആരെയും വിധിക്കാൻ സാധിക്കുകയില്ല. എല്ലാവരോടും അല്പം കൂടി ആർദ്രതയും ക്ഷമയും അലിവുമുള്ളവരായി തീരുവാൻ ഇന്നത്തെ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തു പഠനങ്ങൾ നമ്മുടെ ചിന്തകളെ കൂടി കുറച്ചുകൂടി മെച്ചപ്പെട്ടതാകാനായിട്ടാണ് നമ്മളെ വിളിക്കുക. ഈ വിളിക്ക് ഈശോയ്ക്ക് പ്രത്യുത്തരം നൽകാൻ ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.